ഇസ്ലാം മതത്തിലെ ചിലരുടെ ആഭിമുഖ്യത്തിൽ പെൺകുട്ടികളെ വശീകരിച്ച് മതം മാറ്റി പല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുന്നുണ്ടെന്ന് മാർ ജോർജ് alencherry. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് നൽകിയ മറുപടിയിലാണ് സീറോ മലബാർ സഭാ തലവനായ കർദിനാൾ മാർ ജോർജ് alencherry ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇസ്ലാം മതത്തിൽ പ്രവർത്തിക്കുന്ന തീവ്ര നിലപാടുകാരായ ഒരു വിഭാഗമാണ് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നതെന്ന് മാർ ജോർജ് alencherry പറഞ്ഞു. ഇത് ഇസ്ലാം മതത്തിന്റെ പൊതുവായ പോളിസിയല്ലെന്നും കർദിനാൾ പറഞ്ഞു.
ചില സംഭവങ്ങൾ നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ സംഭവിച്ചു. അതുകൊണ്ടാണ്.
ഒരു ഉദാഹരണം പറയാമോ?
ഉദാഹരണം പറഞ്ഞാൽ ഈ പെൺകുട്ടികളെ വശീകരിച്ച് കൊണ്ടുപോകുന്ന കാര്യം അത് നഗ്ന സത്യമാണ്.
ലവ് ജിഹാദ് ഉണ്ട് എന്ന് തന്നെയാണ് പിതാവ് വിശ്വസിക്കുന്നത്.
ഞാൻ ആ വാക്കുപയോഗിക്കുന്നില്ല. പക്ഷേ അംഗീകരിക്കാനാവാത്ത രീതികളിൽ പെൺകുട്ടികളെ വശീകരിച്ച് മതം മാറ്റി അവരെ പല കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുന്ന രീതി ഇസ്ലാം മതത്തിൻ്റെ പൊതുവായ പോളിസിയൊന്നുമല്ല, ആ മതത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ചിലരൊക്കെ ചെയ്യുന്നുണ്ട്. സത്യമാണ്. ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നില്ല. നിങ്ങളെൻ്റെ പേരിൽ അത് എഴുതുകയും ചെയ്തത്. അതിനൊരു സെൻസിറ്റിവിറ്റി ഉള്ള ഒരു വാക്കായിട്ട് തീർന്നു. അത് വെറുതെ മറ്റുള്ളവരെ പ്രകോപിപ്പിക്കും. ആരെയും പ്രകോപിപ്പിക്കേണ്ട ആവശ്യമില്ല. കാര്യം ആ പേരിൽ മറ്റുള്ളവർ പറയുന്നത് ഞാൻ ഈ രീതിയിൽ അവതരിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ഇസ്ലാം മതത്തിൽ നിന്നും ചർച്ചകൾക്ക് രംഗത്ത് വരുന്നവർ പോലും ഇത്തരം വിഭാഗങ്ങളെ ഭയപ്പെടുകയാണ്. ഇത്തരം തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ മറ്റു മുസ്ലിങ്ങളും അംഗീകരിക്കുന്നുണ്ടെന്ന് കരുതാനാവില്ല. അവർക്ക് പോലും ഭയപ്പാടാണെന്നും കർദിനാൾ പറഞ്ഞു.
ഏത് ചർച്ചയ്ക്കും സഭ തയ്യാറാണ്. പക്ഷെ ചർച്ചകളെ ഉല്ലംഘിക്കുന്ന രീതിയിലാണ് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുടെ സമീപനങ്ങൾ. Even they are afraid of these groups. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഇസ്ലാമിൽ വിശ്വസിക്കുന്നു എന്ന് പറയുകയും ഇപ്രകാരമുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുന്നവരെ മറ്റെല്ലാ മുസ്ലിങ്ങളെയും അംഗീകരിക്കുന്നുണ്ടെന്ന്? ഇല്ല. അവർക്ക് പോലും ഭയപ്പാടാ. അവർ ചിലർ സംസാരിക്കുമ്പോഴും പറയും, എന്നാ പറയാനാ, ഞങ്ങൾ പറഞ്ഞാൽ പോലും ഞങ്ങളെപ്പോലും അവർ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ എന്ന് പറയും. അപ്പം അതുകൊണ്ട് ഇത് ഇസ്ലാം മതത്തിൻ്റെയോ ഇസ്ലാം സമൂഹത്തിൻ്റെയോ പൊതുവായ ഒരു പെശകല്ല. നിയന്ത്രണാതീതമായിട്ടുള്ള ചില ഗ്രൂപ്പുകളുടെ പ്രവർത്തനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നിയന്ത്രണാതീതമായ ചില ഗ്രൂപ്പുകളുടെ പ്രവർത്തനമായാണ് ഇതിനെ മനസ്സിലാക്കുന്നതെന്നും കർദിനാൾ മാർ ജോർജ് alencherry പറഞ്ഞു.